ശാസ്ത്ര ചിന്തകളോടെ യുക്തിഭദ്രമായ സമൂഹ നിർമ്മിതിക്ക് കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ നവകേരളം നവമുകളിൽ എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാനത്ത് ആയിരം യുറീക്ക ബാലവേദികളുടെ ജില്ലാതല പ്രഖ്യാപനം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇരിട്ടി യൂണിറ്റിൽ നടന്നു. കളികളും പാട്ടുകളുമായി യുറീക്ക ബാലവേദി സംസ്ഥാന ഉപസമിതി അംഗം കെ പി രാമകൃഷ്ണൻ മാസ്റ്റർ കുട്ടികളോട് സംവദിച്ചു.
മണമുണ്ട്, മധുരമുണ്ട്, ഹൃദയം കവരും മൃദുത്വമുണ്ട്. പൂവിന്നു പക്ഷേ അകത്തു വിങ്ങും പാട്ടുകൾ പാടാൻ സ്വരങ്ങളില്ല. ഒരിക്കൽ കൂടി. നിറമുണ്ട്, മണമുണ്ട്, മധുരമുണ്ട്, ഹൃദയം കവരും മൃദുത്വമുണ്ട്. പൂവിന്നു പക്ഷേ അകത്തു വിങ്ങും പാട്ടുകൾ പാടാൻ സ്വരങ്ങളില്ല.
ജില്ലാ ബാലവേദി കൺവീനർ ഗിരീഷ് കോപ്രിയ അധ്യക്ഷനായി. ബാലവേദി മേഖലാ convener Suja Raveendran master, Sureshan master, K Mohanan, P R Ashokan, P Divakaran എന്നിവർ സംസാരിച്ചു. News bureau, Iritty.